നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. അടിപൊളി ഒരു കോട്ടൺ saree ഇടാ. എത്ര എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെയല്ല, ഇതൊരു അഡാറ് സാധനം തന്നെയാണ്. നമുക്ക് എവിടെയും തപ്പിയാൽ കിട്ടാത്തൊരു സാധനം. ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് എൻ്റെ ചേച്ചിമാർക്ക് എടുത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ. ഇതാണ് ആ സാരിയുടെ ലുക്ക് എന്ന് പറയുന്നത്. നോക്കിയേ, നിങ്ങൾ ഈ ഒരു വേഷം നിങ്ങൾ വേറെ എവിടെയും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവില്ല. ഒരു ടെമ്പിൾ ഡിസൈൻ നിങ്ങൾക്ക് പല്ലുവിൽ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോർഡർ ഫുള്ള് നമുക്ക് ഈ ഒരു സൈഡ്, അല്ല ഏറ്റവും ഹൈലൈറ്റ് വൺ സൈഡാണ് നമുക്ക് അതിൻ്റെ ബോർഡർ വരുന്നുള്ളൂ. ഈ ഫ്ലീറ്റിൻ്റെ സൈഡ് നമുക്ക് ഫ്രീ ആണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ലിനനിലാണ്, ലിനൻ ടൈപ്പിലാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി ഫുള്ള് ബ്ലാക്ക് കേട്ടോ. അതിൻ്റെ എല്ലാ ഒരു ആറ് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതൊരു കളറാണ് ഞാൻ ഇപ്പോൾ കണ്ടത് അല്ലേ. ഇതതിൻ്റെ വേറൊരു കളർ ഗ്രീനാണ് കേട്ടോ. ഗ്രീനും കോൺട്രാസ്റ്റാണ് വരുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ കോംബോ വരുന്നത്. ഇത് അതുപോലെ തന്നെ വേറൊരു കോംബോ ആണ്. ഇതൊരു കോംബോ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനും അതുപോലെ തന്നെ നോക്കിയേ, ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചാർട്ട് വരുന്നത്. അല്ല ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ എന്താ സേവ് ചെയ്ത് വെച്ചേക്കുന്നത് ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്ക് എത്ര പീസാണെന്ന് വെച്ചാൽ അത്രയും പീസ് നമ്മുടെ അടുത്ത് റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ചാർട്ട് വരുന്നത്. നോക്കിയേ, ആ ഒരു ടെമ്പിൾ ഡിസൈനും അതിൻ്റെ ഒരു വർക്കും. ഇതാണ് അതിൻ്റെ അടുത്ത വേറൊരു കളറ്. ഇതതിൻ്റെ വേറൊരു കളറ്. ഇതിപ്പോൾ നമ്മൾ നിവർത്തിയിട്ട കളർ തന്നെയാണ്. വെറും ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കോട്ടൺ saree. ഇതാണ് അതിൻ്റെ ഐറ്റം വരുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് നല്ല രീതിക്ക് വേവ് ചെയ്തെടുത്തൊരു സാധനമാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും. Okay, thank you.